ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ കാലത്ത്, അതായത് ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ട് കുറേ ആളുകൾ ക്യാഷ് പോയിട്ടുണ്ട്. അതിൽ അധികം ആളുകളും പുറത്ത് പറയില്ല, കാരണം വേറെ ആളുകൾ കളി കളിയാക്കും, അങ്ങനത്തെ ഓരോ വിചാ ഇതുണ്ടായതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നലെ ഒരു ഇന്നിപ്പോൾ ഒരു മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഇത്താ ഇങ്ങനെ ഒരു ഇത് നിങ്ങൾക്കറിയാം ഇവരെ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ. അതേപോലെ തന്നെ കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ ഇതേപോലെ ഇങ്ങനെ സ്കാം നടക്കും. സ്കാം എന്ന് പറയാൻ പറ്റില്ല, എന്താ പറയുക, നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് വീട്ടമ്മമാരെ. കാരണം അവർക്ക് ഇപ്പോൾ നന്നായിട്ട്, കാരണം അവർ ഫോട്ടോസ് കാണുമ്പോൾ നല്ല സെലക്റ്റായി നല്ല ഫോട്ടോസൊക്കെ കണ്ടിട്ട് അങ്ങനെ എടുക്കുക. പക്ഷേ ഈ ഒരു നിങ്ങൾ ആരാണെന്നുണ്ടെങ്കിലും ഫോട്ടോസ് കണ്ടിട്ട് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ചെയ്യേണ്ടത് വെച്ചാൽ, അവർ നല്ല പിക്ചേഴ്സ്, അതായത് നല്ല എടുത്ത്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പർദ്ദയാണെന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ടുള്ള ഫോട്ടോസ്, അത് നല്ലൊരു എനിക്ക് തോന്നുന്നു എനിക്ക് വേറെ നമുക്ക് അറിയൂടി ഇല്ലാത്ത ആളുകളായിരിക്കും അത് വേറെ ചെയ്തിട്ടുണ്ടാകുക. വേറെ ഏതോ നാട്ടിലുള്ള ആൾ, വേറെ ഏതോ രാജ്യത്തുള്ള ആളുകൾ, അങ്ങനെയൊക്കെ കുറേ ആളുകൾക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് അപ്പോൾ എന്ന് വെച്ചാൽ പറയാൻ കാരണം എന്താ വെച്ചാൽ, അങ്ങനെ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ അവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാവും, ഇൻസ്റ്റാ പേജ് എല്ലാം ഉണ്ടാവും. പക്ഷേ നിങ്ങളെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് അവരെ കയ്യിൽ വെച്ചിട്ട് അവരെടുക്കുന്ന വീഡിയോസാണോ ഫോട്ടോസാണോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഫോട്ടോസ് നിങ്ങൾ നോക്കിയിട്ട് കാര്യം, പല ഫോട്ടോസ് ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതാ ഇതൊക്കെ നമ്മൾ സെയിലാക്കിയിട്ട് ഇതേപോലെ ഫോട്ടോസ് നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഓക്കെ, ഇത് പറഞ്ഞാൽ ഇതിങ്ങനെ ഫോട്ടോസ് എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് പി ഡി എഫ് ആയിട്ട് നമുക്ക് മൊബൈലിലും അങ്ങനെ അയച്ചു തരാൻ പറ്റലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളെ കയ്യിലോട്ട് കണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ കയ്യിലോട്ട്, ഇതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോ സോൾഡ് ഔട്ടായിട്ട് ഐറ്റംസുകളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് പി ഡി എഫ് ആയിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അവർ കയ്യിൽ പിടിച്ചിട്ടാണ് അല്ലെങ്കിൽ അവർ അതിനെ പറ്റി ഡീറ്റെയിൽസ് വീഡിയോ ഇടുന്നുണ്ടെന്ന് നോക്കണം നോക്കണം. അതായത് വേറെ ഏതെങ്കിലും വീഡിയോസ് എടുത്തിട്ട് അവർ വോയിസ് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അങ്ങനത്തെ എല്ലാവരും അതേപോലെ തന്നെയാണെന്നില്ല കേട്ടോ. അതും ഞാൻ പറയാം, എല്ലാവരും ഒരേപോലെ തന്നെയാണെന്നില്ല. ചില ആളുകൾ ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ചില ആൾ പറ്റി പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ ഞാൻ പറയാൻ കാരണം ചില ആളുകൾക്കൊക്കെ പർദ്ദകളും പിന്നെ ഷോളുകളും അങ്ങനത്തെ ഓരോന്നോ ഗൗണുകളൊക്കെ ഓർഡർ ആക്കിയിട്ട് രണ്ടായിരം നാലായിരം രൂപയ്ക്ക് പർ പർച്ചേസ് ചെയ്തിട്ട് അവർക്ക് ചിലത് ഒന്നോ രണ്ടോ പീസ് കിട്ടും, ചിലത് ബാക്കി ബാലൻസർ കിടക്കും, ചിലത് നാലായിരം രൂപ ഫുള്ള് പോയിട്ട് അങ്ങനെ കുറേ പേരുണ്ട്. ഒന്ന് രണ്ട് പേരൊന്നല്ല, കുറേ ഉണ്ടാവും. ഇപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ എടുത്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കാം ചെയ്ത്, എൻ്റെ വീഡിയോ എന്നല്ല വേറെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾ ഇതേപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ നോക്കിയാൽ അതിൻ്റെ തോയ ഉണ്ടാവും കമൻറ്റ്സ്, എനിക്കും ഇതേപോലെ വന്നിട്ടുണ്ട്, അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, ഇപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട് കാണുന്നുണ്ടാവും. പക്ഷേ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അവരുടെ ഫോട്ടോസ് ആയിരിക്കും, ചിലപ്പോൾ അവർ വേറെ ചെയ്തിട്ടുള്ളതായിരിക്കും നിങ്ങൾ കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളത് വേറെ അവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരണം. നിങ്ങളെങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞു തരണം. എനിക്കൊന്നും ഇൻസ്റ്റാ പേജിൽ ഐഡിയാസൊന്നും അങ്ങനെ പറഞ്ഞ് ചില ആളുകൾ പറഞ്ഞ് നല്ല ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, നല്ല ആളുകളുണ്ടാവും, നല്ല ആളുകളുണ്ട് കേട്ടോ. പക്ഷെ അതുവരെയൊക്കെ പറയിപ്പിക്കാൻ ഒരാൾ മതിയല്ലോ. ഞാൻ പറഞ്ഞത് എല്ലാവരും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ, കാരണം ചില ആളുകൾക്കുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെയും വാങ്ങിച്ച ആളുകൾക്ക് മോശമായിരുന്നില്ല, ആരും ഇതുവരെയും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് എൻ്റെ കസ്റ്റമേഴ്സ് പറയുന്നത് എനിക്ക് നഷ്ടം വന്നാലും എൻ്റെ കസ്റ്റമേഴ്സിന് നഷ്ടം വരുത്തരുതല്ലോ എന്ന് ഞാൻ ഇതുവരെയും കരുതിയിട്ടുള്ളൂ. അതുകൊണ്ടാണെങ്കിൽ എനിക്കിപ്പോഴും എൻ്റെ അൽഹംദുലില്ലാ ചെറിയ രീതിയിലായിട്ടല്ലെങ്കിൽ എനിക്ക് എൻ്റെ കച്ചവടം വലിയ പോയിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ ഇത്രയും ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അതന്നെ വലിയ ഹയർ. കാരണം എനിക്ക് അങ്ങനെ ഞാൻ എൻ്റെ ഞാനിപ്പോൾ ഒരു സാധനം ഇപ്പോൾ ഒരു ഒരു ബീഡാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമാണെങ്കിലും നമ്മൾ ഫോട്ടോ കണ്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. പക്ഷേ അതിൽ നമുക്ക് കാണുമ്പം അത് നമ്മൾ വിചാരിച്ച ഫോട്ടോസ് അതിൻ്റെ സൈസ് ആയിരിക്കില്ല. അപ്പോൾ അത് ഇപ്പോൾ ഞാനൊരു ബീഡ്സിന് നാല് രൂപയാണ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാല് രൂപയ്ക്ക് കൊടുക്കാൻ മുതലാവില്ല. ഞാൻ നാല് രൂപയ്ക്ക് വാങ്ങിച്ച് എനിക്കൊരു അഞ്ച് രൂപയ്ക്കെങ്കിലും ഒരു ബീഡ് കൊടുക്കണം. ഉദാഹരണമാണ് പറയുന്നത് കേട്ടോ. നാല് രൂപയ്ക്ക് വാങ്ങിച്ചാൽ അഞ്ച് രൂപയ്ക്ക് ആറ് രൂപയ്ക്കെങ്കിലും കൊടുത്താൽ എനിക്കേ ലാഭമുള്ളൂ. ആറ് രൂപയ്ക്കെങ്കിലും കൊടുത്താൽ എനിക്ക് ലാഭം. പക്ഷേ അത് എനിക്ക് നാല് രൂപയ്ക്ക് വാങ്ങിച്ചത് അത് നാല് രൂപക്കൊന്നും ഇല്ല, സാധനം ഇല്ല, ഒരു മൂന്ന് രൂപയ്ക്കേ കൊടുക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചതാണെന്നുണ്ടെങ്കിലും ഞാൻ ആ മൂന്ന് രൂപയ്ക്കേ കൊടുക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് അതിനുള്ള സാധനമല്ല, എനിക്ക് തന്നെ തോന്നും, എനിക്ക് തന്നെ ഒരു ഇതുണ്ടാവും. പിന്നെ ചിലത് നല്ല ക്വാളിറ്റി ഉണ്ടാവും ബീഡ്സുകളൊക്കെ, അത് ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക്. എന്നാലും ഞാൻ അധികം റേറ്റ് കൂട്ടിയിട്ടൊന്നും ഇടാറില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മൾ അത്രയും റേറ്റ് കുറവില്ല. കാരണം ഗ്ലാസ് ബീഡ്സൊക്കെ നല്ല ഇതുള്ളതാണ്. പിന്നെ പിന്നെ ചിലതൊക്കെ ഞാൻ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഞാൻ റിവ്യൂ പറയുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ കമ്മൽ ഊരട്ടെ, എൻ്റെ കമ്മൽ ഉരുട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്റ്റഡ് ഇപ്പോൾ ഒരു നാലഞ്ച് അഞ്ച് ദിവസമായിരുന്നു എന്നാൽ ഞാനിപ്പോൾ ഈ സ്റ്റഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അറിയില്ല കേട്ടോ. ഈ ഇതാ ഈ ഒരു സ്റ്റഡ് കാണുന്നുണ്ടോ? ഇതാ ഈ ഒരു സ്റ്റഡ് കാണാൻ പറ്റുന്നില്ല, നോക്കട്ടെ കേട്ടോ. ഞാൻ ഞാൻ ഒന്നാമത് എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ ഈ ഒരു സ്റ്റഡ്, ഈ ഒരു സ്റ്റഡ് കണ്ടല്ലോ നിങ്ങൾ കണ്ടല്ലോ. ഇത് ഇതാ ഒരു കളർ ഫെയ്ഡായിട്ടുള്ള, ഞാനത് കുളിക്കുമ്പോൾ പോലെ ഊരി വെച്ചിട്ടില്ല കണ്ടല്ലോ. അഞ്ച് ദിവസം അഞ്ച് ദിവസം ഫൈവ് ഡേയ്സ് ഞാനിത് സ്ഥിരം യൂസ് ചെയ്തു. എനിക്കിതിൻ്റെ ഭംഗി കണ്ടിട്ടെടുത്തതാണ് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് റിവ്യൂ പറയണോ അറിയണമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ സ്ഥിരം പറയലുണ്ട്, യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ലുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ അങ്ങനത്തെയൊക്കെയാണ് ഗ്യാരണ്ടി ഞാൻ പറയലുണ്ട്, എല്ലാത്തിനും ഞാൻ പറയലുണ്ട് കേട്ടോ. അറിയാത്തത് എനിക്കറിയില്ല എന്ന് തന്നെ ഞാൻ പറയലുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സ് നമ്മളോട് കടക്കാരെങ്ങനെ പറയുന്നത് അതേപോലെ ഞാൻ പറയലുണ്ട്. കാരണം അത് നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരരുതല്ലോ അങ്ങനെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾക്കിത് വേർത്താവും ഇരുപത്തഞ്ച് രൂപയ്ക്ക് കേട്ടോ. കാരണം നമ്മൾ നാല് സെറ്റായിട്ടൊക്കെ എടുക്കുമ്പോൾ റേറ്റ് കുറവിൽ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് ദിവസം കഴിഞ്ഞു, ആറാമത്തെ ദിവസമാണ് തോന്നുന്നു, അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാനിത് ഇതൊന്നും ഊരിയിട്ടേ ഇല്ല. ഇന്നിപ്പോൾ ഞാൻ വെറുതെ അവിടെ വെറുതെ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോൾ ഞാൻ നോക്കിയതാണ് ഇതെങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു കളർ ഫേഡും വന്നിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കളർ ദാ ഇവിടെ ഈ ഈ ഒരു ആണി ഉണ്ടല്ലോ അതിൻ്റെ വരെ കളർ ഫേഡായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് നല്ല ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം നമ്മൾ സത്യസ സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ പറയാറുള്ളത് കേട്ടോ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീഡിയോയിലും പറയാറുള്ളത്. ചിലത് നമുക്ക് നഷ്ടം വന്നാലും നോക്കാറില്ല, നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ആണല്ലോ നമുക്ക് നോക്കേണ്ടത്. അപ്പം നിങ്ങൾ വാങ്ങുമ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് യൂട്യൂബ് ആണെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റ ആണെങ്കിലും ഏത് ഐ ഡികളും നിങ്ങൾ വാങ്ങുകയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളതിൽ മെറ്റീരിയൽസിൻ്റെ കാര്യം അവർ പറയുന്നത് ക്ലിയർ ക്ലിയർ ആണോ കറക്റ്റ് ആണോ നോക്കുക. അവരെന്താ മെറ്റീരിയൽസ് വേറെ പറയുന്നത്, എത്ര സൈസ് ലെങ്ത് വരെ അടിക്കാം, സ്റ്റിച്ച് ചെയ്യാം ഇതൊക്കെ പറയുക. അതേപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇനിയിപ്പോൾ പിന്നെ അതും തന്നെ അവർ അവരുടെ കയ്യിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ വിശ്വസിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറേയൊക്കെ വിശ്വസിക്കാം. പിന്നെ ചില ആളുകൾ മെറ്റീരിയൽസിൻ്റെ റേറ്റൊന്നും പറയില്ല. കച്ചവടക്കാരാണ് മെറ്റീരിയൽസ് ഏതാണെന്നും പിന്നെ എത്ര ക്വാണ്ടിറ്റി അങ്ങനെ ക്വാളിറ്റി അങ്ങനെയൊന്നും പറയാറില്ല. ചില ആളുകൾ അങ്ങനെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, എന്നാലും നല്ലത് പറയുന്നവരുമുണ്ട്. പിന്നെ ചിലത് റീസെല്ലേഴ്സ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇവർ ഫോട്ടോസും വീഡിയോസും മാത്രം നമുക്ക് ഷെയർ ചെയ്ത് തരും, എന്നിട്ട് അവർ വോയിസ് കൊടുക്കും. അങ്ങനെ എനിക്കും ചെയ്യാം. ഞാനിപ്പോൾ ഈ ചുരിദാറിൻ്റെ ഒക്കെ ബിറ്റുകളൊക്കെ എനിക്ക് ഇതേപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എൻ്റെ ഷോർട്ട് വീഡിയോ? പക്ഷേ ഞാനതിൽ ഫോട്ടോസ് വീഡിയോസായിട്ട് പാട്ട് ഇടാക്കുന്നല്ലാതെ ഞാൻ കൂടുതലായിട്ട് അതിലൊന്നും പറയാറില്ല. ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ റിവ്യൂ പറയാറുള്ളൂ. എനിക്കറിയില്ല റിവ്യൂ പറയാൻ, എനിക്ക് കൃത്യമായിട്ട് നമ്മൾ ഏകദേശം പറയും. പക്ഷേ എന്നാലും എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ വീഡിയോസായിട്ട് തന്നെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ചെയ്യുക നോക്കേണ്ടത് എന്താ വെച്ചാൽ, അങ്ങനെ പറയുന്നവർ എന്താ വെച്ചാൽ ഈ കടയിൽ നിന്ന്, അതായത് അവർക്ക് ഫോട്ടോസും ഇതിന്നൊക്കെ കടയിൽ നിന്ന് കിട്ടും, അവരൊരു റീസെല്ലറായിരിക്കും. അപ്പം അവർക്ക് ഫോട്ടോസും വീഡിയോസും അവർ വോയിസ് ഓൺ വോയിസ് കൊടുക്കും. എന്നിട്ട് ഈ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് അവർക്ക് എവിടെ നിന്ന് സാധനം കിട്ടുന്നത്, അതായത് ഒരു കടയായിരിക്കും, അവർ ബൾക്കായിട്ട് സാധനം വാങ്ങി വെച്ചിട്ടുണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അവരും വാങ്ങി വെച്ചിട്ടുണ്ടാവില്ല, എന്നിട്ട് അവിടുന്ന് ഓർഡർ ചെയ്യും. അപ്പം ഞങ്ങൾ നമുക്കത് കൈ കിട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് വരും, ചിലപ്പോൾ മാസങ്ങളോളം വരും. അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് കേട്ടോ. ചില ആളുകളോട് മാസങ്ങളോളം കിട്ടി ചിലപ്പോൾ പൈസയില്ല. ഇപ്പോൾ ഒരു കസ്റ്റമർ എന്നോട്, കസ്റ്റമറാണ് എൻ്റെ ഒരു കസ്റ്റമറാണ്, പിന്നെ എനിക്കൊരു മെസ്സേജ് തന്നതാണ്, ഇങ്ങനെ ഉണ്ട് താ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ നിങ്ങളറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ നാലായിരം രൂപയ്ക്ക് പർച്ചേസ് പർച്ചേസ് ചെയ്തത്ര പർദ്ദ ഷാള് അങ്ങനെ എന്തൊക്കെയാണ്. പക്ഷേ പക്ഷേ അതിൽ രണ്ടായിരം എത്ര സാ സാധനങ്ങൾ വന്നു, ഒന്നോ രണ്ടോ പീസേ വന്നിട്ടുള്ളൂ. ബാക്കി ബാലൻസ് ചോദിച്ചപ്പം ഇവർ നാളെ വരും മറ്റന്നാളെ വരും പറഞ്ഞു. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇവർ മെസ്സേജ് എടുക്കുന്നേ ഇല്ല, റിപ്ലൈ തരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ബാക്കിയുടെ ഒരു പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ടല്ലോ അത് റീഫണ്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ തരുന്നില്ല, നീ കൊണ്ട് കേസ് കൊടുക്കുന്നതാണ് അത്ര പറഞ്ഞത്. ഏ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ പൈസ കൊണ്ട് നമുക്ക് ഓടിയെത്താൻ കഴിയില്ല. അങ്ങനത്തെ പൈസ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അത് ഈ വഴിക്കൂടെ അല്ലേ വേറെ വഴിക്കൂടെ പോകും. അത് നമുക്ക് ഹലാലായതേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ അറിയുന്ന ആളുകൾ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. എന്തായാലും നമുക്ക് ഞാൻ അതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്കിതുവരെയും ബാഡ് കമൻറ്റ്സ് വന്നിട്ടുമില്ല, ബാഡ് റിവ്യൂസും വന്നിട്ടില്ല. പിന്നെ ചില ആളുകൾക്ക് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് വന്നിട്ടുള്ളത് കടക്കാരൻ നമ്മളോട് പറയുന്നത് രണ്ട് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനം നൂറിൽ അഞ്ച് ശതമാനം ആളുകൾക്ക്, ചില ആളുകൾക്ക് ശരീരത്തിന് ഒന്നും പിടിക്കാത്ത ആളുകൾ, ഗോൾഡ് പറ്റാത്ത ആളുകളുണ്ടല്ലോ, അതേപോലെ തന്നെ ചില ആളുകൾക്ക് റോസ് ഗോൾഡ് പറ്റാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവരെ ശരീരത്തിലിട്ടിട്ടാൽ പെട്ടെന്ന് കളർ ഫെയ്ഡാവും, അങ്ങനത്തെ ആളുകളുണ്ടാവും. പിന്നെ കെമിക്കൽ തട്ടിയാലും അതൊക്കെ അറിയുന്ന ആൾക്കാർക്ക്. അപ്പോൾ എനിക്ക് ഞാനത് മെയിനായിട്ട് നമ്മൾ എന്ത് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എനിക്കിതുവരെയും വന്നിട്ടില്ല, വരാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആരും പറ്റിച്ചിട്ട് ഞാനിതുവരെയും ഒന്നും നേടിയിട്ടില്ല, ഒന്നും നേടാൻ കഴിയൂല, എനിക്ക് വേണ്ടാണാനും, അതിൻ്റെ ആവശ്യം എനിക്കില്ലാണാനും. അപ്പോൾ നിങ്ങളോട് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന, ഇനി ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾ ദാ ഇത്രയും ഇവിടെ സാധനങ്ങളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എത്ര ലെങ്തും എത്ര ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് ഇനി എൻ്റെ കയ്യിൽ നിന്നല്ല വേറെ ആരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പ്രശ്നം ഉണ്ടാവില്ല, സാധ്യതയല്ല. പക്ഷെ അവരോട് ചോദിക്കണം കേട്ടോ, ഏതാ ഫാബ്രിക്സ് എന്ന് ചോദിക്കണം, എത്ര ലെങ്ത് കിട്ടും എന്നൊക്കെ നിങ്ങൾ തന്നെ ചോദിക്കണം കേട്ടോ. വീഡിയോസ് കണ്ടാലും വീഡിയോസിലെ ഡീറ്റെയിൽസ് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഏതാ ഫാബ്രിക്സ് ഏതാണെന്നുള്ളത് നിങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ, എന്നിട്ട് ഓർഡർ ചെയ്യുക. സാധാരണ വീട്ടമ്മമാരുടെ കാര്യം പറഞ്ഞ കാരണം അവർക്കൊന്നും അറിയില്ല. നമ്മളെ ഭർത്താ ഭർത്താക്കന്മാർ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും കൂട്ട് നിൽക്കൂല. കൂട്ട് നിൽക്കുക വെച്ചാൽ സമ്മതിക്കൂല. ഒരു ഓൺലൈൻ പർച്ചേസിന് ഇപ്പോൾ എനിക്ക് തന്നെ രണ്ട് ദിവസം മുന്നേ നാല് കസ്റ്റമർ വന്നിട്ടുണ്ടായി. അവർക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അവരുടെ ഹസ്ബൻഡ് പറഞ്ഞത്രേ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടത് പറ്റിക്കപ്പെടുന്നു. കാരണം അവരെൻ്റെ പുതിയൊരു കസ്റ്റമറാണ്, അപ്പോൾ അവർക്കറിയില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതേ ഇങ്ങനത്തെയൊക്കെ ഓരോ ന്യൂസ് കണ്ടിട്ടാണ് അവർ വേണ്ടാന്ന് പറയുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെ നയിച്ചുണ്ടാക്കുന്ന ക്യാഷാണ് അത്. അങ്ങനെ ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കുറേ മുന്നേ ചെയ്യണം ചെയ്യണം എന്ന് കരുതിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ചെയ്തത് എന്താ വെച്ചാൽ ഇന്നുകൂടി എനിക്കൊരു അങ്ങനത്തെ ഒരു മെസ്സേജ് ഒരാൾ അവരെ ക്യാഷ് പോയി പറഞ്ഞാൽ ഭയങ്കര സങ്കടം കേട്ടോ. കാരണം ആയിരം രണ്ടായിരം എന്നല്ല, അതിൽ കൂടുതൽ അത്രയും പൈസ പോയി. പിന്നെ ആ പെണ്ണിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടൊന്നുമല്ല അത്രേ. അവർ എന്നിട്ട് പറയുന്നത് പോയി കേസ് കൊടുക്കുന്ന അത്ര പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവർക്ക് അവരെ അഹങ്കാരമല്ലേ, അല്ലെങ്കിൽ അവർ സമ്മതിച്ച് തരണോ, എൻ്റെ അടുത്ത് ഇങ്ങനെ പറ്റിപ്പോയി ഞാൻ ക്യാഷ് തരാമെന്നില്ല അവർ സമ്മതിക്കണത്, സമ്മതിക്കുന്നില്ല അത്രേ അവർ പറയാറത്രേ. ആ അപ്പോൾ അവർ പറഞ്ഞത് അവർ റീസെല്ലറാണെന്ന് പറഞ്ഞത്, ഇങ്ങനെ റീസെല്ലറാണെന്ന് പറഞ്ഞത്. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല, എനിക്ക് അവർക്കുള്ളത് അവർക്കുള്ളത് കിട്ടിക്കോളും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിനോടാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പെരുമാറിയാലേ അവർ നമ്മളെ കയ്യിൽ നിന്ന് വീണ്ടും എടുക്കുകയുള്ളൂ, നമുക്ക് വീണ്ടും ഓർഡേഴ്സ് കിട്ടുകയുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. നമ്മളൊരു ക്ഷമ, പിന്നെ കുറേ റിസ്ക്കൊക്കെ എടുക്കണം. ഇതിപ്പോൾ കണ്ടല്ലോ, ഞാൻ റീസെല്ലറാണ്. നിങ്ങൾ കണ്ടോ എൻ്റെ റൂമിൻ്റെ അവസ്ഥ. ഞാനൊരു ഒരാഴ്ച മുന്നേ ക്ലീൻ ആക്കിയിട്ട് പോയതാണിത്. ഇനി ഈ ഒരു വീഡിയോസ് കൂടി ഇതിൻ്റെ വീഡിയോസ് കൂടി ഷെയർ ചെയ്തിട്ട് ഫോട്ടോസ് എടുത്തതിന് ശേഷമാണ് എനിക്കിത് അടുക്കി പൊക്കി വെച്ച് ഇവിടെ അടിച്ചൊരു പെരുന്നാളിന് മുന്നായിട്ട് തുടച്ചിടാനും ഇന്നോ നാളേക്കായിട്ട് എനിക്കിവിടെ ക്ലീൻ ആക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീടിൻ്റെ അവസ്ഥയാണ്, ഇതൊന്നുമല്ല, അതുണ്ടല്ലോ ഇവിടെയൊക്കെ ഉണ്ട് ആകെ പിറന്ന് കിടക്കുകയാണ്, ലോഡ് വന്നാൽ അവസ്ഥയാണിത്. അപ്പം നമ്മൾ ഞാനൊരു റീസെല്ലറാണ്, പക്ഷെ എന്ന് കരുതിയിട്ട് ഞാനൊരു പൈസ ഒരു സാധനത്തിന് അമ്പത് രൂപ എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള എഫേർട്ട് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്കൊരു വീഡിയോസ് എടുക്കുന്ന തരുന്നുണ്ട്, ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്, പിന്നെ ഇതൊക്കെ ക്ലീൻ ആക്കും വേണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ റീസെല്ലറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല മക്കൾ, നല്ല അധ്വാനിച്ചിട്ട് തന്നെ നമ്മൾ എടുക്കുന്നത് കേട്ടോ. എഫേർട്ട് എടുക്കുന്നതനുസരിച്ച് തന്നെ നമുക്ക് കിട്ടുന്ന കിട്ടുന്നുള്ളൂ. അത്രയും തന്നെ എടുക്കുന്നില്ല ഞാൻ പറയുമ്പോൾ. അതൊക്കെ എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം പുറത്തുള്ള റേറ്റും കടയിലത്തെ റേറ്റും എൻ്റെ അടുത്തുള്ള റേറ്റും നിങ്ങൾ ഒന്ന് ഡിഫറൻസ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. വീഡിയോ ചെയ്യാനാവില്ല എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആ ഒരു കസ്റ്റമറുടെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. ഓക്കെ, ആയിരം അഞ്ഞൂറൊന്നുമല്ല, പത്ത് നാലായിരം രൂപയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ ഞാൻ ഇനിയെങ്കിലും ഇതുപോലത്തെ ചതിയിലൊന്നും ആരും പെടാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ നല്ലോണം ക്യാഷ് എന്താ പറയുക, നല്ലോണം അറിഞ്ഞിട്ട് ഓർഡർ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ എൻ്റേത് പറഞ്ഞാൽ എൻ്റെ നിങ്ങൾക്ക് അഡ്രസ്സ് ഇതാ, ഞാൻ എല്ലാത്തുമ്മിലും അഡ്രസ്സ് ഇതാക്കണം. പബ്ലിക്കാർക്കും എൻ്റെ നമ്പറും പബ്ലിക്കാർക്കും ഇതാക്കണം. എൻ്റെ അഡ്രസ്സ് കാണുന്നുണ്ടല്ലോ. എനിക്കൊരു കംപ്ലയിൻറ്റ് കൊടുക്കാനോ ആർക്കും കംപ്ലയിൻറ്റ് കൊടുക്കണേ ഇതാ ഈ ഒരു അഡ്രസ്സാണ്. അവർക്ക് അഡ്രസ്സ് പോലും ഇല്ലാന്ന്, കംപ്ലയിൻറ്റ് കൊടുക്കാൻ അവർക്ക് അഡ്രസ്സ് പോലും കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതുപോലെ എന്താ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലത്താണ് ആധാർ കാർഡ് ആധാർ ലിങ്ക് ചെയ്യാതെ ഒരു നമ്പറും ഉണ്ടാവില്ല. അപ്പോൾ ആ നമ്പർ കുറച്ച് അറിയുന്ന ആളുകളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ലിങ്ക് ചെയ്ത് ഇതാക്കും. കാരണം വേറെ ആളുകളും ഇതേപോലെ പറ്റിക്കപ്പെടരുതല്ലോ. അവർ അഹങ്കാരം കൊണ്ട് പറഞ്ഞതാണ് പോയി കേസ് കൊടുക്കുന്നുള്ളത്, അല്ലേ? അവർക്ക് അങ്ങനെ പറ്റിപ്പോയിന്ന് അവർ സമ്മതിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.